അങ്ങനെ ബാലചന്ദ്രൻ നമ്മുടെ അലീനയോട് ഇവിടെ തന്നെ നിൽക്കണമെന്നും തൻ്റെ കാര്യങ്ങളും അമ്മൻ്റെ കാര്യങ്ങളൊക്കെ നീ തന്നെ നോക്കണമെന്നും ഇവിടെ നിന്നും ഒരിക്കലും പോകാൻ പാടില്ല എന്നും ഇനി താൻ ആരാണെന്ന് ചോദിക്കുന്ന സമയത്ത് ബാലചന്ദ്രൻ്റെ മകളാണെന്ന് പറയാനും ഒക്കെ പറയുന്നുണ്ട്. ആ ഒരു സമയത്ത് അലീന വളരെയധികം സന്തോഷത്തോടു കൂടി നിൽക്കുകയാണ്. അങ്ങനെ പിന്നെ ബാലചന്ദ്രൻ്റെ മുറിയിൽ നിന്നും താഴോട്ട് വരുന്ന സമയത്ത് വൈജയന്തി ചോദിക്കുന്നുണ്ട്, അല്ല നീ ഇത്രയും നേരം എന്തെടുക്കുമായിരുന്നു, നിന്നോട് എന്തൊക്കെയാണ് ബാലചന്ദ്രൻ പറഞ്ഞത് എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് അത് പിന്നെ അമ്മയുടെ കാര്യവും എൻ്റെ കാര്യവും നോക്കണമെന്ന് പറഞ്ഞിരുന്നു, ഇവിടെ നിന്ന് പോകണ്ട എന്ന് പറഞ്ഞു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് നീ എന്താ അതിന് മറുപടി കൊടുത്തത് എന്നൊക്കെ ചോദിക്കുമ്പോൾ അത് പിന്നെ ഞാൻ പോകണമെന്ന് പറഞ്ഞിരുന്നു, പക്ഷേ സാറ് സമ്മതിച്ചില്ല എന്ന് പറയുന്നു. അപ്പോൾ ആ സമയത്ത് വൈജയന്തി പറയുന്നുണ്ട്, എന്നാൽ എൻ്റെ തീരുമാനം ഇതാണ്, നീ ഇവിടെ നിന്ന് പോയേ പറ്റുകയുള്ളൂ, അടുത്ത നിമിഷം തന്നെ പെട്ടിയും കിടക്കയായിട്ട് ഇവിടെ നിന്ന് ഇറങ്ങിക്കോണം എന്ന് പറയുന്നുണ്ട്. ഇത് കേട്ടുകൊണ്ടാണ് ബാൽക്കണിയിൽ നിന്നും ബാലചന്ദ്രൻ അങ്ങോട്ടേക്ക് വിളിച്ച് പറയുന്നത്, അത് പറയാൻ നീ ആരാണ്, ഇത് എൻ്റെ വീടാണ്, ഇവിടെ എന്ത് ഇതാക്കണമെന്ന് തീരുമാനിക്കുന്നത് ഞാനാണ്, പിന്നെ അവളെ ഇവിടെ നിന്ന് പറഞ്ഞയക്കാൻ അവളെ ഇങ്ങോട്ട് കൊണ്ടുവന്നത് നീയല്ല, ഞാനാണ് അവളെ ശമ്പളം കൊടുത്ത് ഇവിടെ നിർത്തിയേക്കുന്നത്, അതുകൊണ്ട് ഞാൻ പറഞ്ഞതനുസരിച്ച് അവളിവിടെ നിൽക്കും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് വൈജയന്തി പറയുന്നുണ്ട്, ഇവിടെ ഇപ്പോൾ ഒരു വീട്ടു ജോലിക്കാരുടെ ആവശ്യമില്ല, അതൊക്കെ നോക്കാനും ചെയ്യാനും എനിക്കറിയാം എന്നൊക്കെ പറയുമ്പോൾ അതൊക്കെ നിൻ്റെ ഇഷ്ടം, അതൊക്കെ നീ നോക്കിക്കോ എന്നൊക്കെ ഇങ്ങനെ വൈജയന്തിയോട് പറയുന്നുണ്ട്. എന്നിട്ട് അലീനയോട് പറയുന്നുണ്ട്, നോക്ക് അലീന, നാളെ മുതൽ നീ വീട്ടിൽ ജോലി ചെയ്യണ്ട, സർവൻറ്റിൻ്റെ ജോലി മാത്രം ചെയ്താൽ മതി, വീട്ടു ജോലിക്കാരെ നോക്കാൻ ഇവിടെ ആളുണ്ട് എന്നല്ല പറഞ്ഞത്, അവരവരങ്ങനെ ചെയ്തോളും, നീ സർവൻറ്റിൻ്റെ ജോലി ചെയ്താൽ മതി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് വൈജയന്തി അങ്ങ് ദേഷ്യം പിടിച്ച് നിൽക്കുകയാണ്, അതിൻ്റെ ആവശ്യമൊന്നുമില്ല, അവളെ ഇവിടെ നിന്ന് പൊയ്ക്കോട്ടെ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് ബാലചന്ദ്രൻ പറയുന്നുണ്ട്, അവളെ ഇവിടെ നിന്ന് പറഞ്ഞയക്കാൻ നോക്കിയാൽ അല്ലെങ്കിൽ അവളെ ശത്രുവായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ആ ശത്രു എൻ്റെയും ശത്രുവായിരിക്കും എന്നൊക്കെ ഇങ്ങനെ ബാലചന്ദ്രൻ പറയുന്നുണ്ട്. എന്നിട്ട് അവളെ ഇവിടെ നിന്ന് പുറത്താക്കാൻ എന്തെങ്കിലും അടവ് പയറ്റിയാൽ ഇവിടത്തെ വീട്ടുജോലിയിൽ നിന്നും ഞാൻ അവളെ ഒഴിവാക്കിയിട്ട് പകരം എൻ്റെ ജ്വല്ലറിയിൽ 50,000 രൂപ ശമ്പളം കൊടുത്തിട്ട് അവളെ അവിടെ മാനേജറായിട്ട് നിയമിക്കുമെന്നൊക്കെ പറയുകയാണ്. ഇത് കേട്ടപ്പോൾ ആകെ ഞെട്ടി തരിച്ച് ഷോക്കായിട്ട് അത്ഭുതത്തോടുകൂടെ നിൽക്കുകയാണ്. കൃഷ്ണയ്ക്കാണെങ്കിൽ ഉള്ളിൽ ഇതെന്താ അച്ഛൻ ഇങ്ങനെയൊക്കെ പറയുന്നത് എന്നൊക്കെ ചിന്തിച്ചിട്ട് നിൽക്കുകയാണ് കൃഷ്ണമോള്. പക്ഷേ ബബിതയും ഒക്കെയാണെന്നുണ്ടെങ്കിൽ ആകെ അമ്പരന്നിട്ട് ഇനിയിപ്പോൾ അങ്ങനെ എങ്ങാനും ചെയ്യോ, ഈ അമ്മക്ക് പൊടിക്ക് അടങ്ങിയാൽ നന്ന് എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ചിട്ടാണ് അവർ നിൽക്കുന്നത്. അങ്ങനെ ആകെ വൈജയന്തി നിരാശയിൽ നിൽക്കുകയാണ്, എന്ത് പറഞ്ഞിട്ടും ഏൽക്കുന്നില്ലല്ലോ എന്നുള്ള രീതിയിൽ നിരാശയിലാണ് വൈജയന്തി നിൽക്കുന്നത്. അങ്ങനെ പിന്നീട് അലീന മുത്തശ്ശീൻ്റെ റൂമിലേക്ക് പോവുകയാണ്. ആ സമയത്ത് മനു അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ അലീന എന്ത് പറ്റി, താനാകെ വിഷമിച്ചിട്ട് നിൽക്കുകയാണല്ലോ, കണ്ണുകൾ നിറഞ്ഞിട്ടുണ്ടല്ലോ, എന്താ അങ്കിൾ എന്താ പറഞ്ഞത് എന്നൊക്കെ ചോദിച്ചപ്പോൾ അത് പിന്നെ അങ്കിൾ ഇവിടെ തന്നെ നിൽക്കാനാണ് പറഞ്ഞത്, പക്ഷേ മാഡത്തിന് അത് ഒട്ടും തന്നെ ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നൊക്കെ പറയുമ്പോൾ നീ പോകണമെന്ന് വീണ്ടും വീണ്ടും ആവശ്യപ്പെട്ടില്ലേ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ചോദിച്ചില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ അതേ ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ എന്തൊക്കെ പറഞ്ഞിട്ടും ഏൽക്കുന്നില്ല, മുത്തശ്ശിയുടെയും അങ്കിളുടെയും കാര്യങ്ങൾ നോക്കിയിട്ട് ഇവിടെ നിൽക്കണമെന്നാണ് പറഞ്ഞിട്ടുള്ളത് എന്നൊക്കെ അലീന പറയുകയാണ്. എന്നിട്ട് അലീന പറയുന്നുണ്ട്, അതൊക്കെ മാഡത്തിനോടുള്ള വാശി തീർക്കാനാണെന്നാണ് എനിക്ക് തോന്നുന്നത്, അത് 100% ഉറപ്പാണ്, അവർക്കിടയിൽ എന്താ സംഭവിച്ചതെന്ന് മനസ്സിലാവുന്നില്ല എന്നൊക്കെ ഇങ്ങനെ അലീന മനുവിനോടും മുത്തശ്ശിയോടുമായിട്ട് പറയുകയാണ്.
അപ്പോൾ ആ സമയത്ത് മനു പറയുന്നുണ്ട്, എന്തായാലും അങ്കിളിന്റെ ആഗ്രഹം അതാണെങ്കിൽ നീ ഇവിടെ നിൽക്ക്, കാരണം അങ്കിളിനും തോന്നിക്കാണും നീ ഇവിടെ നിന്നാലേ കാര്യമുള്ളൂ എന്ന്. അല്ലാതെ അങ്കിൾ ഇങ്ങനെ പറയില്ല. പിന്നെ മുത്തശ്ശിയുടെ കാര്യമായാലും നോക്കാനും ഒരാൾ വേണമല്ലോ. പിന്നെ ആൻറ്റി നോക്കുന്നതിലൊക്കെ ഒരു പരിധിയുണ്ട്. നീ ആവുമ്പോൾ മുത്തശ്ശിക്ക് പെട്ടെന്ന് തന്നെ ഇതിൽ നിന്നും മോചനം നേടാനൊക്കെ കഴിയും. അതുപോലെ തന്നെ അങ്കിളിനും വിശ്വാസം നിന്നെയായിരിക്കും. അതുകൊണ്ട് അങ്കിൾ പറഞ്ഞത് അനുസരിച്ച് ഇവിടെ നിൽക്ക്. പിന്നെ വൈജയന്റെ എന്തെങ്കിലും പ്രശ്നം പറഞ്ഞു വരികയാണെങ്കിൽ അത് അങ്കിൾ തന്നെ സോൾവ് ചെയ്തോളും. ആ ഉറപ്പ് നിനക്കും തന്നിട്ടുണ്ടല്ലോ. അതുകൊണ്ട് നീ ഇവിടെ തന്നെ നിൽക്ക്, ഇനി മാറ്റി ചിന്തിക്കാനോ ഒന്നും നിൽക്കണ്ട എന്നൊക്കെ മനു പറയുകയാണ്.